ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഖാലിദ് റഹ്മാൻ മുത്ത് മുത്തിന്റെ പുതിയ പടം അനൗൺസ്ഡ്. അപ്പോൾ വർഷത്തിലൊരു പടമാണ് ചെങ്ങാതി ചാ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി അനൗൺസ്ഡ് ആണ്, പടം അനൗൺസ്ഡ് ആണ്. ഈ വർഷം ഇപ്പോൾ ഷൂട്ടിങ് തുടങ്ങിയാലാണല്ലോ ഈ വർഷം ലാസ്റ്റോട് കൂടിയൊക്കെ ഇറക്കാൻ പറ്റും. എന്തായാലും മിനിമം ഒരു മൂന്നാല് മാസം സമയം വേണമല്ലോ. അപ്പോൾ തല്ലുമാലയ്ക്ക് ശേഷം ചുള്ളൻ വീണ്ടും ഡയറക്റ്റ് ചെയ്യുന്നു. അതിന് തന്നെ തല്ലുമാലയ്ക്ക് മുമ്പ് പറയേണ്ട ഒരു കാര്യമുണ്ട്. അതിന് മുമ്പ് അനുരാഗ് കരിക്കും വെള്ളം, ഉണ്ട, ഇതൊക്കെ നമ്മൾ എന്താ പറയുക ഹരം കൊണ്ട പടങ്ങളാണ്. ഉണ്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് ജോണറിൽ മമ്മൂക്കേനെ വെച്ച് പിന്നെ ടീം വിത്ത് ടീം ലുക്മാൻ എല്ലാവരും, ഷൈൻ ടോം ചാക്കോ, അതുപോലെ അനുരാഗ് കരിക്കും വെള്ളം, ആസിഫ് അലി, ബിജുമാൻ, രണ്ട് ഡിഫറെൻറ്റ് മൂന്ന് പടം ചെയ്ത് ഡിഫറെൻറ്റ് ജോണർ. പിന്നെ ഒരുപാട് പടങ്ങളുടെ ഭാഗമായിട്ടാണ് അല്ലെ ആ ടീം അറിയാം എത്ര പടങ്ങളാണ് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ ആള് ചെയ്യുന്നൊരു പടം ഒരു സ്പോർട്സ് കോമഡി ജോണറിലാണ് ഈ പടം വരുന്നത്. ബോക്സിംഗാന്ന് തോന്നുന്നു. ഒരു ഫോട്ടോത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റ് കണ്ടപ്പോൾ അതാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അശ്വന്ത് കോക്ക് ചേട്ടൻ്റെ അടുത്ത് ഖാലിദ് റഹ്മാൻ്റെ പുതിയ പടം വരുന്നുണ്ട്. അവർ ഉണ്ണിച്ചേട്ടൻ അറിഞ്ഞിരിക്കണം. ആ ചേ അറിയാത്ത ചേട്ടനാണല്ലോ പറഞ്ഞിട്ടുണ്ടാവും. അത് പൊങ്കാലായിരുന്നു അശ്വന്ത് കോക്കിൻ്റെ കേട്ടോ. ഉണ്ണിച്ചേട്ടൻ ജെന്യൂനാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളാണ്, ജെന്യൂൻ റിവ്യൂ പറയുന്ന ഒരാളാണ്, ഞാൻ റിവ്യൂ കാണുന്ന ആളാണ്, നമ്മളെ ഫാനും കൂടിയാണ്. അശ്വന്ത് കോക്കിൻ്റെ ഫാനല്ല എന്നല്ല, ആ നമ്മൾ വെറുതെ എന്തിനാ തിരിച്ചു പോകുന്നത്, പക്ഷെ അവരറിയണല്ലോ ഇങ്ങനെ ഒരാൾ പുതിയ പടം ചെയ്യേണ്ടതെന്ന്. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ നസ്ലിൻ, ലുക്മാൻ, ഗണപതി, സന്ദീപ് ഇവരൊക്കെയായിട്ടാണ് പടത്തിൽ വരുന്നത്. ആൾ അഭിമുഖം കണ്ടിരുന്ന ആൾ പുതിയ പടത്തിൽ അഭിനയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നോ, ഒരു വർഷത്തെ ഒരു പടമാണ് നമ്മൾ ടാർഗറ്റ്, ഫോക്കസ് ഓൺലി ഡയറക്ഷൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അഭിനയിക്കാം, പിന്നെ പടം സംവിധാനം ചെയ്യും, ആ രീതിയിലായിരിക്കും. സന്ദീപ് ഉണ്ട്. പിന്നെ പിന്നെ ആൾ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തല്ലുമാലയിൽ വർക്ക് ചെയ്ത് ഓൾമോസ്റ്റ് എല്ലാ ടീമും ഇതിലുണ്ടാവും. അപ്പം വിത്ത് ക്രൂ, ടെക്നിക്കൽ ടീമും എല്ലാവരും, മ്യൂസിക് എല്ലാവരും, സിനിമാറ്റോഗ്രാഫി ഫുൾ ടീം ഉണ്ടായിരിക്കും. നമുക്ക് തല്ലുമാല അറിയാം, ഇടി പട്ടം കളർഫുൾ സാധനം ആറ്റ് ടു സെഡ്. അപ്പോൾ അവിടെ കണ്ട് കണ്ണിന്ന് ഇങ്ങനെ എന്താ പറയുക, നമുക്കിങ്ങനെ കണ്ണെടുക്കാൻ തോന്നില്ല. അത് രീതിയിലുള്ള സ്ക്രീനിൽ ഉള്ള എന്താ പറയുക മായാജാലം പോലെ തോന്നും. അത്ര രസമാണ്, എന്ത് രസമാണെന്ന് അറിയാം സ്ക്രീൻ. അതുപോലെ തന്നെ അതിൽ മ്യൂസിക്, ഫൈറ്റ്, ഓരോ ഭാഗങ്ങൾ, പാട്ട്, അപ്പം എല്ലാം ഉണ്ടായിരിക്കും. പിന്നെ ടീം ലുക്മാൻ ഓൾറെഡി ഒരു പിന്നെ കോമഡി ഈ സ്പോർട്സ് ജോണറാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് നസ്ലിനൊക്കെ അതിൽ കറക്റ്റാണ്, ഗണപതിയൊക്കെ. അല്ലാത്തൊരു പ്രശ്നം ഈ ബോക്സിംഗൊക്കെ ആകുമ്പോൾ നസ്ലിനൊക്കെ പറ്റുമോ തോന്നൽ വന്നു ഗണപതിക്കൊക്കെ. ലുക്മാനെ നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇവർക്കൊക്കെ അവസരങ്ങൾ കിട്ടുമ്പോഴാണല്ലോ ഇവരൊക്കെ ആ രീതിയിൽ ചെയ്യുക. അങ്ങനെ പറയാനുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസരം കിട്ടിയവരെ ചെയ്യും. പല പല ആൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു കോമഡി സ്പോർട്സ് ടോണറാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ പക്കയാണ് ഇവർ രണ്ടുപേരും കൂടി ആയി കഴിഞ്ഞാൽ അത് കറക്റ്റാണ്. വെച്ച് കഴിഞ്ഞാൽ ഗണപതി നസ്ലിനും കൂടി ചേരും, വേറെ രീതിയിൽ സാധനം കളർഫുൾ സാധനമായിരിക്കും. പിന്നെ ഓൾറെഡി ടീം, തല്ലുമാല ടീം സെറ്റാണ്. പിന്നെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഓൾറെഡി സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. വൈകാതെ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ആളൊരു കോൺഫിഡൻസ് നമ്മൾ കണ്ടു കേട്ടോ അഭിമുഖത്തിൽ. ഗംഭീര കോൺഫിഡൻസിലാണ് സംസാരിക്കുന്നത്. ഞാൻ എഴുതി വെച്ച്, ഞാൻ പ്രതീക്ഷിക്കുന്ന ഈ വർഷം തന്നെ കാണാൻ ഉദ്ദേശിക്കുന്ന ഒരു പടം തന്നെ എഴുതി വെച്ച് മനസ്സിൽ. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ ചെയ്യാനും കാരണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫെബ്രുവരിയിൽ പറഞ്ഞപ്പോൾ മാർച്ചിൽ രണ്ട് പടങ്ങൾ ഹിറ്റായി ഓടുന്നത്, ആടുജീവിതം വരുന്നു. ഈ വർഷം ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ഫെബ്രുവരിയിൽ മിനിമം ഒരു ഇരുപത് അമ്പത് കോടി സിനിമ ഉണ്ടാകുന്നു. പക്ഷേ ഏറെക്കുറെ ഒരു പത്തെണ്ണമെങ്കിലും മിനിമം വരുന്ന ഉറപ്പാണ്. ഇത് ഞാനൊരു അമ്പത് കോടി പ്ലസ്സിൽ എഴുതി വെച്ചിട്ടുണ്ട്. പറയാൻ പറ്റില്ല കേട്ടോ, ഒരു നൂറ് കോടിയൊക്കെ എത്തുന്നത്. കാരണം ഖാലിദ് റഹ്മാനാണ്, പിന്നെ അതിൽ അഭിനയിക്കുന്ന ആളുകൾ, പണി അറിയാവുന്ന ആളുകളാണ്, ടീം, പിന്നെ കാലഘട്ടം, ജനറേഷൻ ഗ്യാപ്പ് ഇല്ലാതെ പടം ചെയ്യാറ്, അതാണ് ഏറ്റവും വലിയ സംഭവം. നമ്മുടെ പല പല നല്ല ഡയറക്ടേഴ്സും ഫീൽഡ് ഔട്ട് ആവാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മാറ്റം, മാറ്റങ്ങളിലേക്ക് എത്തിയില്ലേ. മാറ്റം അനിവാര്യമാണ്. എല്ലാ മാറ്റങ്ങളും ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും, പക്ഷെ മാറ്റം അനിവാര്യമാണ്. ആ മാറ്റത്തിനനുസരിച്ച് വർക്ക് ചെയ്യുന്ന ആളുകൾ തന്നെയാണ് ഖാലിദ് റഹ്മാനൊക്കെ. അപ്പം അത് നമ്മളെ മറ്റേ തല്ലുമാല, സോറി മഞ്ഞുമ്മൽ ബോയ്സിലായാലും ആളെ ടീമിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുമ്പോൾ ആൾക്ക് കുറേ എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ടാവും. അത് വലിയൊരു സംഭവമാണ്. തല്ലുമാല വർക്ക് ചെയ്ത വീട്ടിൽ എക്സ്പീരിയൻസ് വേറെ ആയിരിക്കും, ഉണ്ടായിരിക്കും വെള്ളം. പിന്നെ അങ്ങോട്ട് എടുത്തത്ര ഫിലിമിൻ്റെ ഭാഗമാണ് ആള്. അപ്പോൾ ഈ പടം നമ്മൾ ഈ വർഷം തന്നെ റിലീസിനെത്തട്ടെ, ഏകദേശം ഒരു ഡിസംബറിലൊക്കെ എത്തുന്ന പ്രതീക്ഷിക്കാം. നമുക്ക് അത്ര വേണ്ടെന്ന് തോന്നുന്നു, കാരണം ആ നോക്കാം. All the best team, Khalid Rahman, Lukman, Ganapathi, Naslen. പടത്തൊരു ഹിറ്റ് നിങ്ങളെന്ന് പറക്കട്ടെ. നിങ്ങളുടെ സമയമാണ് ഇപ്പോൾ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്.